ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്തൊക്കെ കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള യാത്രയാണെന്ന് കാണണ്ടേ? അപ്പോൾ ദേ നിങ്ങൾ ഈ കണ്ടതൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് മലയാറ്റൂരിൽ നിന്നും അതിരപ്പള്ളിയിലേക്കാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് malayattoor കുരിശുമുടി പള്ളിയുടെ താഴെയായിട്ടാണ്. ദേ ഇതാണ് നമ്മുടെ കുരിശുമുടി പള്ളിയിലേക്ക് പോകുന്ന ആ ഒരു ഹോളി പാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് ഭക്തർ മുകളിലേക്ക് പോകുന്നത്. നമ്മുടെ ഇന്നത്തെ യാത്രയെന്ന് പറയുന്നത് കുരിശുമുടിയിൽ നിന്നും, അതായത് ഈ മലയാറ്റൂരിൽ നിന്നും അതിരപ്പള്ളിയിലേക്കുള്ളതാണ്. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിങ് ഇവിടെ നിന്നാണ്. ഇവിടെ ഒരു കപ്പേളയുണ്ട്. നമുക്ക് ഇവിടുന്ന് തൊഴുതിട്ട് നമുക്ക് ഐശ്വര്യമായിട്ട് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാം. കപ്പേളയുടെ ഫ്രണ്ടിലായിട്ട് ഒരു കാഴ്ചയുണ്ട്. പക്ഷെ ആ കാഴ്ച അല്പം മറഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ ഫ്രണ്ടിലൊരു തടാകമുണ്ട്, നക്ഷത്ര തടാകം എന്ന് പറയും. അപ്പോൾ നമ്മൾ തിരിച്ച് അതിലെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഞാൻ അത് കുറച്ചുകൂടി നല്ല രീതിയിൽ കാണിച്ചു തരാം. ഞാനങ്ങനെ പ്രാർത്ഥിച്ചിട്ട് താഴേക്ക് ഇറങ്ങിയാണ്. നമ്മൾ മുകളിലോട്ട് പോയതും ഈ ഒരു വഴി കൂടെ തന്നെയാണ്. അപ്പോൾ നമ്മൾ താഴെ ഇറങ്ങിയിട്ട് റൈറ്റാണ് നമ്മൾ അതിരപ്പള്ളിക്ക് പോകേണ്ട വഴി. ഞാൻ ആ പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്ന ആ ഒരു വഴിയാണത്. അവിടെ നമ്മൾ കാണിച്ചൊരു തടാകമില്ല, ആ കപ്പേള അവിടെ നിന്നുള്ള ആ തടാകമാണ് ദേ ഈ കാണുന്ന മനോഹരമായ തടാകം. ഈ തടാകത്തിൻ്റെ പേരാണ് നക്ഷത്ര തടാകം. നമ്മുടെ ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേക്കും, അതായത് ഡിസംബറിൻ്റെയൊക്കെ ആദ്യമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ തടാകത്തിന് ചുറ്റും നക്ഷത്രങ്ങളിടും. അതുകൊണ്ടാണ് ഈ തടാകത്തിനെ നക്ഷത്ര തടാകമെന്ന് അറിയപ്പെടുന്നത്. അതൊരു ക്രിസ്മസ് തീർന്ന കുറച്ച് ദിവസം കൂടി വരെ കാണും. ഇവിടെ നിറച്ച ആളുകളൊക്കെ വരുമെന്ന് പറയും. ഈ തടാകത്തിന് ചുറ്റും ഭയങ്കര തിരക്കൊക്കെ ആയിരിക്കും. പിന്നെ അവിടെ ഒരു ഗ്രൗണ്ടുണ്ട്. അവിടെ നമ്മുടെ ജയൻറ്റ് വീലും അതുപോലുള്ള സാധനങ്ങളെല്ലാം വരുമെന്നാണ് പറഞ്ഞത്. നല്ല മനോഹരമായൊരു തടാകമാണ്.
തടാകം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പോകുമ്പോഴത്തേക്ക് റോഡ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ തടാകത്തിനോട് ചേർന്ന് ലെഫ്റ്റിലോട്ട് വഴിയുണ്ട്. അതല്ല നമുക്ക് റൈറ്റിലോട്ട് അതായത് നേരെ തന്നെ പോകണം. നേരെ തന്നെ കുറച്ച് പോകുമ്പോഴത്തേക്ക് കുറച്ചല്ല കയറുമ്പോൾ തന്നെ ഫോറസ്റ്റ് ആണ്. റൈറ്റ് സൈഡിലായിട്ടൊക്കെ ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ വെച്ചേപ്പുണ്ട്. പിന്നെ ആ ഒരു ഏരിയ ഞാനിപ്പോൾ കഴിഞ്ഞു. പക്ഷെ എന്നാലും ഇവിടെ ഫോറസ്റ്റ് ആണ്. പക്ഷെ മറ്റേതാകുമ്പോഴത്തേക്ക് ആ റോഡിനോട് ചേർന്ന് തന്നെ ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷെ ആ റോഡിനോട് ചേർന്ന് കാണുന്നില്ല. പക്ഷെ എന്നാലും ഒരു ഫോറസ്റ്റ് ഏരിയ തന്നെയാണ് ഇവിടെ. നേരെ വരുമ്പോഴത്തേന് ഇങ്ങനൊരു ടീ റോഡ് ചെല്ലും. ഇവിടുന്ന് റൈറ്റ് അതിരപ്പള്ളി, ലെഫ്റ്റ് അങ്കമാലി, കാലടി. അപ്പോൾ നമുക്ക് റൈറ്റാണ് കയറേണ്ടത്. ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂറില്ല, ഒരു മണിക്കൂറിനടുത്ത്, അതായത് ഒരു 10-50 മിനിറ്റോളം യാത്രയുണ്ട് നമുക്ക് അതിരപ്പള്ളിയിൽ എത്തിച്ചേരാൻ. കുറച്ച് ഓടിച്ചെന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. പക്ഷെ ഇവിടെ ഗേറ്റ് അടച്ചിട്ടേക്കാണ്. ഇവിടെ ഒരു കരിങ്കൽ കോറിയാണ്. പക്ഷെ നല്ല രസമുണ്ട്. അകത്തോട്ട് കയറുമായിരുന്നെങ്കിലേ നല്ലൊരു ഭംഗിയായിരുന്നു തന്നെ, അല്ലെങ്കിൽ നല്ലൊരു വ്യൂ ആയിരുന്നു തന്നെ. പക്ഷെ നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പോൾ ഏതായാലും നമ്മൾ മുമ്പോട്ടേക്കാണ്. ഞാൻ ആ ടീ റോഡിൽ നിന്ന് കുറച്ച് കയറുമ്പോൾ തന്നെ ചെറിയ ഫോറസ്റ്റ് ആണ്. എന്നാൽ വലിയ തിക്കായിട്ടുള്ള ഫോറസ്റ്റ് ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം ഒരു ഫോറസ്റ്റ് ഏരിയ തന്നെയാണ്. എന്നാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ ഇവിടെ വീടുകളും കാര്യങ്ങളൊക്കെ കാണാം. ദേ ഇതൊരു സ്കൂൾ ബസ്സാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എനിക്ക് കറക്റ്റ് അറിയില്ല, നമ്മൾ മുമ്പോട്ട് അങ്ങ് പോവുകയാണ്. ആദ്യമായിട്ടാണ് ഈ റൂട്ടിൽ പോകുന്നത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. നമുക്കപ്പോൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. കാരണം ചിലപ്പോൾ ഇനി ഒരു സമയം കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കയറ്റി വിട്ടില്ലെങ്കിലും. ഇവിടെയൊക്കെ ഇത് കണ്ടോ, ഇവിടെ മൊത്തം തേക്കാണ്. ഈ റോഡിനോട് ചേർന്ന് തന്നെ ഫെൻസിങ് ഉണ്ട്. ഇപ്പം ഞാൻ ദേ malayattoor നീലീശ്വരം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇങ്ങോട്ട് കയറിയപ്പോൾ കുറച്ചുകൂടി ഒരു കാടിന്റെ ആ ഒരു തീവ്രത കൂടിക്കൂടി വരുവാണ്. ഇവിടെ ദേ റോഡിന്റെ ഇരുവശത്തായിട്ട് ഫെൻസിങ് ഉണ്ട്. ഇത് ബസ് റൂട്ടാണെന്ന് തോന്നുന്നു, കാരണം അവിടെ ബസ് സ്റ്റോപ്പൊക്കെ കണ്ട് നോക്കിയാൽ ലെഫ്റ്റ് സൈഡ് കാണാം, അത്യാവശ്യം നല്ല കാടാണ്. റൈറ്റ് സൈഡിൽ അതുപോലെ അത്യാവശ്യം നല്ല കാട് കാണാം. എത്രയും പെട്ടെന്ന് നമുക്ക് ഇരുട്ട് വീഴുന്നതിന് മുമ്പേ ക്രോസ് ചെയ്യണം. ഇതാ കണ്ടില്ലേ മഞ്ഞപ്ര അങ്കമാലി. ഇതിലെ ബസ് റൂട്ട് ആണ്. വണ്ടികൾ അത്യാവശ്യം പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. ബൈക്കും പിന്നെ അതുപോലെ അത് കാറും കാര്യങ്ങളെല്ലാം പോകുന്നൊക്കെ ഉണ്ട്. അവിടെ elephant crossing area, drive careful. ഇവിടെ പോകുന്ന വഴിക്ക് ആനപ്പിണ്ടങ്ങളൊക്കെ കുറെ സ്ഥലത്ത് കണ്ടു കണ്ട്. ഇവിടെ ആനപ്പിണ്ടം കിടക്കുന്നത് അതധികം പഴയതല്ല. ഈ റോഡ് വലിയ കുഴപ്പമില്ലെന്ന് പറയാന്നുള്ളതല്ലാതെ അങ്ങനെ അടിപൊളി റോഡെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും വലിയ കുഴപ്പമില്ല. ഇതിപ്പോ കണ്ണിമംഗലം ഫോറസ്റ്റ് സ്റ്റേഷൻ ഏരിയ ആണ്, പാണ്ടുപാറ. ഇത് റൈറ്റ് സൈഡിൽ ഫോറസ്റ്റ് സ്റ്റേഷനാണ്, കണ്ണിമംഗലം ഫോറസ്റ്റ് സ്റ്റേഷൻ. അപ്പം ദേ കുറച്ചുകൂടി ഇരുട്ട് വീണ് നമ്മുടെ റോഡ് വഴിയിൽ കണ്ടില്ലേ. അതായത് ഫോറസ്റ്റിൻ്റെ തിക്നെസ് കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്. ഇപ്പം കുറച്ചുകൂടി നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റാണ് ഇവിടെ. നേരത്തെ നമ്മൾ ആ പാസ് ചെയ്ത് വന്നൊക്കെ തന്നെ ഒരു ചെറിയ റബ്ബർ സ്റ്റേറ്റും ഒക്കെ ആയിരുന്നു. അത് ഇത്രയും ഒരു തിക്കായിട്ടുള്ള ഫോറസ്റ്റ് അല്ലായിരുന്നു. എന്നാൽ അവിടെയും ഫെൻസിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു.
ഇതാണ് ഞാൻ പറഞ്ഞ ചെക്ക് പോസ്റ്റ് എന്ന് തോന്നുന്നു. സാറേ, അതിരപ്പള്ളി പോകാൻ ചെക്ക് പോസ്റ്റിന് അവിടെ പാസ് ഉണ്ട്. ബൈക്കിന് 10 രൂപയാണ്. പിന്നെ ആ റോഡ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടില്ലേ, അത് ലെഫ്റ്റിൽ പോയാലും റൈറ്റിൽ പോയാലും നമുക്ക് അതിരപ്പള്ളിയിലോട്ട് പോകാന്നാണ് അവിടെ ഇരുന്ന ആ ഓഫീസർ പറഞ്ഞത്. എന്നിട്ട് എന്നോട് പറഞ്ഞ് ഈ റൈറ്റ് കയറി പോകുന്ന നല്ലതെന്നാ പറഞ്ഞത്. ഓ, പശുക്കൾ പശുക്കൾ, കിടാവുകളാ കൂടുതൽ. ഞാൻ അതിരപ്പള്ളിക്ക് പോകാൻ ഉദ്ദേശിച്ച റൂട്ട് ഇത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ആ ചെക്ക് പോസ്റ്റിന് അവിടെ ചെന്ന് നെറ്റിൽ ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അവിടെ റേഞ്ച് ഇല്ല. ഇത് സത്യം പറഞ്ഞേ ആനകൾ ഇറങ്ങുന്ന ഏരിയ ആണെന്ന് പറഞ്ഞല്ലോ. ഇവിടെ മൊത്തം റബ്ബർ എസ്റ്റേറ്റ് ആണ് കൂടുതൽ. അപ്പൊ ഇവിടെ രാവിലെ റബ്ബർ വെട്ടാൻ പറ്റുന്ന ചേട്ടന്മാരെ സമ്മതിക്കണമല്ലേ. അവിടെ ഇവിടെയൊക്കെ ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആനകളല്ലേ. ഈ ഏരിയയിലായിട്ട് ഈ റബ്ബർ തോട്ടിടയ്ക്കിടയ്ക്ക് ഒരു 3-4-5 വീട് അവിടെ ഇവിടെയായിട്ടൊക്കെ കുറേയൊക്കെ പൊളിഞ്ഞും കുറേയൊക്കെ നശിച്ചുമൊക്കെ കിടക്കുന്നുണ്ട്. ഒന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ റബ്ബർ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒക്കെ ആയിരിക്കണം. തൊട്ടപ്പുറത്ത് റബ്ബറിന്റെ ഒരു ചെറിയ ബിൽഡിംഗ് കൂടി ഉണ്ട്. അത് ആക്റ്റീവ് ആണെന്ന് തോന്നുന്നു. അവിടെ കുറെ മെഷീനറിയൊക്കെ ഏകദേശം പുറത്തൊക്കെ ആയിട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ അവിടെ എത്തിയപ്പോഴും നല്ല റബ്ബർ പാലിന് മണമുണ്ട്. അപ്പൊ എനിക്കൊന്ന് അത് ആക്റ്റീവ് ആയിരിക്കും. ബാക്കി കുറേയൊക്കെ നശിച്ചൊക്കെ കിടക്കുന്നതാണ്. ഈ ബോർഡ് കണ്ട അങ്കമാലി കാലടി റൈറ്റും malayattoor ലെഫ്റ്റും. നമ്മളിത് വന്ന വഴി ഇതാണ്. നമ്മുടെ ആ ചെക്ക് പോസ്റ്റില്ലേ പാസ് എടുത്ത് ചെക്ക് പോസ്റ്റിനോട് നേരെ ഒരു റോഡ് കണ്ടില്ലായിരുന്നു. ആ റോഡ് കറങ്ങിതേ ഇങ്ങനെ വരും. ഞാൻ അവിടെ തിരക്കിയപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ വന്ന്. അപ്പോൾ ആ ചെക്ക് പോസ്റ്റിന് പറഞ്ഞ രണ്ട് റൂട്ടിൽ പോയാലും നമ്മളൊരു സ്ഥലത്ത് ജോയിൻ ചെയ്യുന്നു. അപ്പോൾ അത് ഈ ഒരു സ്ഥലത്താണ് ജോയിൻ ചെയ്യുന്നത്. ഞാനിപ്പോൾ അവിടെ വണ്ടി നിർത്തി ഈ ഒരു റോഡിൻ്റെ ഈ ഒരു സ്പ്ലിറ്റ് കണ്ടപ്പോഴത്തേക്കും. പിന്നെ ദേ ഇവിടെ ഒരു കപ്പേളയുണ്ട്. പിന്നെ ഇതിൻ്റെ സ്റ്റോപ്പ് തന്നെ സെയിൻറ്റ് ആന്റണീസ് കപ്പേള സ്റ്റോപ്പ്. പിന്നെ ഇവിടെ കുറച്ച് വീടുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഈ റബ്ബറുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള അവരുടെ ഫാമിലി ആയിരിക്കണം. അപ്പോൾ ഇവിടുന്നാണ് നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഏതായാലും സംഭവം ഈ റൂട്ട് വരാൻ പറ്റുമെങ്കിലും ഇവിടെ ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോഴത്തേക്കും forest and river view point എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എന്തോ ഉണ്ട്, ഒരു ചെറിയൊരു തോടെന്തോ ആണ്. അപ്പം ഞാൻ ഇവിടെ ഫീൽഡിലുള്ള ചേട്ടനോട് വെച്ചപ്പോൾ പറഞ്ഞ് ഇവിടെ അങ്ങനെ വലുതായിട്ട് കാണാനൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. പിന്നെ അവർ സ്ഥിരം കാണുന്നതുകൊണ്ട് അവർക്ക് അത്ര വലിയൊരു കൗതുകം തോന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ ചേട്ടൻ പേടിക്കാനൊന്നും കുഴപ്പമില്ല. പിന്നെ മയിലിനെയൊക്കെ ചിലപ്പം കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഏതായാലും forest and river view point നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വലിയ ദൂരമല്ലേ, ഇവിടുന്ന് ഒരു 5-6 മിനിറ്റ് കാണിക്കുന്നുള്ളൂ. നമുക്ക് പെട്ടെന്ന് പോയി കണ്ടിട്ടേ തിരിച്ചു വരാം. ഇവിടെ എത്തിയപ്പോഴത്തേക്കും റൈറ്റിലോട്ട് കാലടി അങ്കമാലി മഞ്ഞപ്ര, ലെഫ്റ്റ് കോട്ടയം പെരുമ്പാവൂർ malayattoor Munnar Kallala office. അപ്പോൾ നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ട വഴി. ആ forest and river view point കുറച്ചങ്ങോട്ട് പോയാൽ മതി.
ഓ ദേ ഇതാണ് forest and view river point. ഞാൻ പല വീഡിയോസിലും ഫോട്ടോസൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പം ജസ്റ്റ് ഒന്ന് ഇവിടെ വന്നപ്പോൾ ഇത് കാണാതെ പോകുന്ന മോശം നിർത്ത് വന്നതാണ്. പക്ഷേ വെള്ളമില്ല. അതുപോലെ വെള്ളം എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ എന്താണ്ടേ അഴുക്കായിട്ടുള്ള വെള്ളം. കുറച്ചൊരു വെള്ളമൊക്കെ ഉണ്ടായിരുന്നെങ്കിലൊരു ഭംഗി കണ്ടേനായിരുന്നു. കണ്ടില്ലേ? നിങ്ങൾ നോക്കിയാൽ ഇതിൻ്റെ കുറേ ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാം. ഈ ഒരു സ്ഥലത്തിൻ്റെ നല്ലൊരു വ്യൂ ആയിരുന്നു ഇവിടെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ. ഇവിടെ നിന്ന് അതിരപ്പള്ളിക്ക് ഏകദേശം ഒരു 20-25 മിനിറ്റോളം ഉണ്ട്. ഞാനവിടെ നിർത്താൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ആൺമയിൽ ഇങ്ങനെ ക്രോസ് ചെയ്ത്, അതായത് പറന്നു പോയി. അപ്പം ഞാൻ അത് കാരണമാണ് നിർത്തിയത്. നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയേക്കുന്നില്ലേ, ഇങ്ങോട്ടാണ് ക്രോസ് ചെയ്ത്. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ നിർത്തി നോക്കിയതാ, ഇനി ഭാഗ്യത്തിന് അവിടെ അങ്ങനെ നിൽപ്പുണ്ടോയെന്നറിയാം. പക്ഷേ ഇല്ല, അതൊക്കെ പറന്നുപോയി. ഇനി എൻ്റെ വണ്ടി വന്ന കണ്ടാണോ അതോ ഓപ്പോസിറ്റ് വേറൊരു സ്കൂട്ടറും കൂടി വരുന്നുണ്ടായിരുന്നു അതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും കാണാൻ പറ്റി. പക്ഷെ അത് വീഡിയോയിൽ വാർത്ത, അത് ആൺമയിലായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. വഴിയിലിങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലായിട്ടൊക്കെ ആനപ്പിണ്ടങ്ങൾ കിടക്കുന്നുണ്ട്. പക്ഷെ അത്ര ഫ്രഷ് ആയിട്ടുള്ളതല്ല, എന്നാലും ആനപ്പിണ്ടങ്ങൾ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. അപ്പൊ അത് കാരണം അത് ഞാൻ ഒന്ന് രണ്ടെണ്ണം കണ്ടതിന് ശേഷം ഉണ്ടല്ലോ, ഞാനിങ്ങനെ അതിന് മുമ്പേ തന്നെ ഇങ്ങനെ ചുറ്റും കണ്ണോടിച്ചാ പോകുന്നത്. പക്ഷെ ഈ ഒരു ഭാഗം എത്തിയപ്പോഴത്തേക്കും ഞാൻ കുറച്ചുകൂടി ഒന്ന് എല്ലാം വൈഡായിട്ടൊന്ന് കണ്ണോടിച്ചാ പോകുന്നത്. കാരണം സമയം ഇപ്പം തന്നെ ഒരു 5:30 കഴിഞ്ഞു. ഇനി എങ്ങാനും ഭാഗ്യത്തിന് അങ്ങ് ദൂരെയൊക്കെ വല്ല നിൽക്കുന്നത് കണ്ടാലും നോർത്തിങ്ങനെ നോക്കി പോവുകയാണ്. പിന്നെ ചില സ്ഥലങ്ങളൊക്കെ സ്ട്രീറ്റ് ആയിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഓണാക്കിയിട്ടുണ്ട്. കാരണം ഇതൊരു ഫോറസ്റ്റ് റൂട്ടല്ലേ, എന്നാൽ തിക്ക് ഫോറസ്റ്റ് അല്ല കേട്ടോ. റൂട്ടാണെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ഇരുട്ട് വീഴത്തില്ല. ഇപ്പം തന്നെ അത്യാവശ്യം നല്ലൊരു ഇരുണ്ടിരുണ്ട് വരുന്നുണ്ട്. ഈ റോഡ് മുഴുവൻ നോക്കിയേ, ഫുള്ള് റബ്ബർ എസ്റ്റേറ്റ് ആയിരുന്നു. ഇപ്പം എന്തേ കുറച്ചെത്തിയപ്പോഴത്തേക്ക് കണ്ട പന നിൽക്കുന്നത്. ഇത് എണ്ണപ്പനയാന്നാ തോന്നുന്നത്. ഇത് ആനയ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ എവിടെയായിരുന്നു, എവിടെയോ വീഡിയോയിൽ കണ്ടതാണോ ഇത് കേട്ടിട്ടുണ്ട്. അമ്പു, ഇതൊരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടാ, കിടിലം വ്യൂ. ഫുള്ള് പനകളാണേ, നല്ലൊരു തിക്കായിട്ട് അവരെന്താ ഭയങ്കര ഇരുളിച്ച അതിൻ്റെ അകത്തായിട്ട്. നമുക്കൊരു പേടി വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പേടി വരും സത്യം പറഞ്ഞാൽ, ഈ ഒരു സമയം കൂടിയാണ്. അങ്ങനെ നമ്മൾ റബ്ബർ എസ്റ്റേറ്റ് കഴിഞ്ഞിട്ട് ഇതേ ഈ പനകളുടെ ആ ഒരു എസ്റ്റേറ്റിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. ഓ, ഒരു രക്ഷയില്ല കേട്ടാ. സോ ഇതുപോലെ ആയിരുന്നെങ്കിൽ ഫുള്ള് റൂട്ടെങ്കിലേ കുറച്ചുകൂടി അടിപൊളിയായിരുന്നു. പക്ഷെ ഈ ഒരു ഏരിയ എത്തിയപ്പോഴത്തേക്കുണ്ടല്ലേ നല്ല ഒരു ഫീല്, ഒരു ചെറിയ തണുപ്പുണ്ട്, എന്നാൽ നല്ല രസമുണ്ട് ഈ റോഡിൽ കൂടെ ഓടിച്ച് പോകാൻ. ഇതിന് നേരെ പോകുന്നത് ഏഴാറ്റുമുഖമാണ്. ഏഴാറ്റുമുഖം ഇതല്ലേ? ഏഴാറ്റുമുഖം അതിരപ്പള്ളി ഇതില്ലേ?
നേരെ പോകുന്ന ഏഴാറ്റുമുഖമായിരുന്നു, റൈറ്റ് കയറി കഴിഞ്ഞാൽ അതിരപ്പള്ളി. അപ്പൊ ദേ ഇവിടെ ഒരു പാലമുണ്ട്. ഈ പാലം കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം കാണുന്നതാണ് സിൽവർ സ്റ്റോം. ഇവിടെ ദേ കുറച്ച് കടകളൊക്കെ ഉണ്ട്, ചായയൊക്കെ കുടിക്കാൻ പറ്റിയ കടകൾ. കണ്ട, ഇതാണ് വെറ്റിലപ്പാറ പാലം. ഞാൻ ഇപ്പൊ പാലം കയറി ഇറങ്ങി സിൽവർ സ്റ്റോമിന്റെ ഫ്രണ്ടിൽ കൂടി റൈറ്റ് എടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ അതിരപ്പള്ളി റൂട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പൊ ഇവിടുന്ന് ഒരു കുറച്ച് പോയാൽ മതി അതിരപ്പള്ളിക്ക്. അപ്പൊ നമ്മുടെ ഈ malayattoor athirappilly യാത്രാ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് തന്നെ ഈ റൂട്ടിൽ അധികം എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാനധികം കണ്ടില്ല. പിന്നെ റോഡ് കുറേ സ്ഥലത്തൊക്കെ മോശമായിരുന്നു, അത്ര വലിയ ഇതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ അധികം അങ്ങനെ കാഴ്ചകളൊന്നും കണ്ടില്ല. പിന്നെ ആകെ കണ്ടെന്ന് പറഞ്ഞാൽ മയില് ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് പോയത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൽ പോയി കഴിഞ്ഞാൽ റൂട്ടിൽ മയിലുകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ ഒരു ഭാഗ്യത്തിന് <laughs> അതൊന്നും നമ്മൾ കാണാൻ കഴിഞ്ഞില്ല. എനിവേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് വെക്കുന്ന അതിരപ്പള്ളിയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ റൂട്ടിൽ നിന്ന് നോക്കാൻ പറ്റുന്നതാണ്. ഒരു വേറൊരു എക്സ്പീരിയൻസ് ആണ്. ഫുള്ള് റബ്ബറും തോട്ടമാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.